അല്ലേ? നിങ്ങൾ 2-3 ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കഴിയാത്തത് മറ്റൊരാൾ ചെയ്യാൻ പാടില്ല. എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്ന് പറയുന്നവരെ നമ്മൾ വീണ്ടും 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 ഇങ്ങനെ പ്രകോപിതരാക്കിക്കൊണ്ട് നമുക്കെന്ത് കിട്ടാനാണ്? അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്നെ വീണ് പോയേനെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണം എന്ന് വിചാരിക്കണം. നോമ്പും പെരുന്നാളൊക്കെ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു അല്ലേ? 6 നോമ്പൊക്കെ എടുക്കുന്ന ആളുകൾ നോമ്പിലായിരിക്കും. ഇൻഷാ അല്ലാഹ് ശവ്വാൽ കഴിയുന്നതിന് മുമ്പായിട്ട് 6 നോമ്പെടുത്ത് വീട്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്താൽ എടുക്കണം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് എൻ്റെ മോളുടെ എന്ന് തന്നെ പറയാമല്ലേ, നജലയുടെ ഒരു വീഡിയോ കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും വീഡിയോകളൊക്കെ ഈ പറഞ്ഞ മാതിരി കുറേയൊന്നും കാണാറില്ല. ഇടയ്ക്ക് ചില വീഡിയോസൊക്കെ കാണാറുണ്ട്. ചില വീഡിയോ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. ചില വീഡിയോ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ വെറുതെ വിടാം പോട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്ന് പറയുന്നവരെ നമ്മൾ വീണ്ടും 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 ഇങ്ങനെ പ്രകോപിതരാക്കിക്കൊണ്ട് നമുക്കെന്ത് കിട്ടാനാണെന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് ക്ഷാമം ആണോ എന്ന് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. കാരണം ഒരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകതയാണ് അല്ലേ, കുറ്റങ്ങൾ പറയുമ്പോൾ ആളുകൾ അവിടേക്ക് ചാടി വരിക. പിന്നെ ഞാനൊരു ലൈവ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ലൈവിൽ ഒന്നോ രണ്ടോ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മറ്റുള്ളവർ കുറ്റം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊരാളെ കുറ്റം പറഞ്ഞ ഒരു വീഡിയോ ലൈവിൽ കുറ്റം ഒരിക്കലുമില്ല, ഒന്നിലുമില്ല. ഒരാളെയും കുറ്റം പറയാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും കഴിവുണ്ട്. ഒന്നിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായ ആളുകളാണ് എല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ പടപ്പുകളെ പടച്ചപ്പോൾ എല്ലാവർക്കും അവർക്ക് അനുയോജ്യമായ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ് പടച്ചിരിക്കുന്നത്. ഇത് എന്നെ ഇങ്ങനെ പടച്ചു, ഞാൻ വലിയ ഒരു സംഭവമാണ് എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലുമല്ല, ഞാനൊരു സംഭവമല്ല എന്നുള്ള തെളിയിക്കുന്ന പല കാര്യകാരണങ്ങളും നമ്മുടെയൊക്കെ ലൈഫിലുണ്ട്. അപ്പോൾ അങ്ങനെ നജലേനെ കുറിച്ച് ഇനിയിപ്പോൾ ഞാൻ വാദോരേത പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെ, നജല യൂട്യൂബിൽ വന്നു ഒരു വർഷത്തോളമായി. യൂട്യൂബിൽ വന്നതിന് ശേഷം നജലയ്ക്ക് പറ്റുന്നത് പോലെ ഒരുപാട് ആളുകളെ നജല ഹെൽപ്പ് ചെയ്തു, സഹായിച്ചു. ഇനിയിപ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടാണ് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും. ഇനി ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ടാണ് ഒരാളെ സഹായിക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നജല അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നജലയുടെ ആവശ്യത്തിന് വേണ്ടി നജല സോഷ്യൽ മീഡിയയിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നജലയെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സഹായങ്ങളും സപ്പോർട്ടും ഒന്നും ഇഷ്ടപ്പെടാത്ത ചില ആളുകളുണ്ട്. അത് സ്വാഭാവികം, നമ്മളവരെ കുറ്റപ്പെടുത്തുമെന്നല്ല. കാരണം എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പോൾ എനിക്കൊരു കളർ ഇഷ്ടമാണ്, എനിക്ക് പച്ച കളർ ഇഷ്ടമാണെങ്കിൽ ആ കളർ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് ഞാൻ വാശി പിടിക്കാൻ പാടില്ലല്ലോ, അല്ലേ? അപ്പം ഞാൻ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പോവില്ല. ഇനിയിപ്പോൾ എനിക്കൊരാൾക്കൊന്നും കൊടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ കൊടുക്കില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റൊരാൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അയാളെ എന്തിനത് കൊടുത്തു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയാണ്, കഷ്ടപ്പാടുള്ളവരാർക്കും കൊടുക്കില്ല, അവർക്ക് കൊടുക്കാൻ പറ്റൂല, അവരെവിടുന്ന് കൊടുക്കാനാ?
പിന്നെ ഈ കൊടുക്കുന്ന ആൾക്കാരെ തിരുത്താൻ ശ്രമിക്കുന്ന നമ്മൾ ബുദ്ധിമാന്മാരും ഈ കൊടുക്കുന്ന ആളുകളൊക്കെ പൊട്ടന്മാരാണെന്നാണ് നമ്മുടെയൊക്കെ ധാരണ. ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഒരു മിഥ്യാധാരണയാണത്. നമുക്കെല്ലാ വിവരമുണ്ട്, നമ്മൾ ഒരുപാട് അറിവിൻ്റെ നിറകുടങ്ങളാണെന്നൊക്കെ വിചാരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളേക്കാൾ കഴിവുള്ള ഒരാൾ അപ്പുറത്തുണ്ടാകുമെന്നല്ലേ. നമ്മൾ കാണാറുണ്ട് ചില കൈയും എന്താ പറയുക, കൈകളും എന്താ പറയുക, കാലുകൾ പോലും ഇല്ലാത്ത ആളുകൾ ചില സമയത്ത് സുന്ദരമായ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. ആ കഴിവ് അവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? കൈയുണ്ടായിട്ട് പോലും നമുക്ക് വരയ്ക്കാൻ പറ്റുന്നില്ല അല്ലേ? ഒരു പാട്ട് പാടി കേൾക്കുന്നുണ്ട്, എത്രയോ കാണാൻ ഭംഗിയില്ല, അല്ലെങ്കിൽ സ്വരമാധുര്യം അല്ല, ഒരിക്കലും പാട്ടൊന്നും പഠിക്കാത്ത ആളുകൾ സുന്ദരമായി പാട്ട് പാടണം. അപ്പോൾ നമ്മൾ ആലോചിക്കുക, അതൊക്കെ ഒരു ദൈവീകതയാണ്. അതൊക്കെ പടച്ച റബ്ബ് നേരിട്ട് കൊടുക്കുന്ന കഴിവുകളാണ്. അപ്പോൾ അതിനൊന്നും നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. മാത്രമല്ല അതിൽ നമ്മൾ കുശുമ്പ് അസൂയ ഉണ്ടായിട്ടും കാര്യമില്ല. പറഞ്ഞു വന്നത് അതൊന്നും അല്ല. പിന്നെ നജിലയെ സംബന്ധിച്ചിടത്തോളം നജിലയ്ക്ക് ഒരു കുടുംബജീവിതം കിട്ടിയില്ല എന്നുള്ളത് നജിലയുടെ പരാജയമല്ല അല്ലേ? നജില ഒരു എന്താ പറയുക, ഭാര്യയായി ഉമ്മയായി മക്കളെ പോറ്റാനുള്ളൊരു ഭാഗ്യം അവൾക്ക് കിട്ടിയുള്ളൂ. അത് സ്വന്തം മക്കളെ പോറ്റുക എന്ന് പറയുമ്പോൾ എത്രയോ ആൾക്കാരുണ്ടല്ലേ മക്കളില്ലാതെ ദത്ത് മക്കളെ എടുത്ത് വളർത്തുന്നവരും. അവൾക്ക് ആ ഒരു ഗതികേടില്ല, സ്വന്തം മക്കളെ പോറ്റാനുള്ള ഒരു അവസരം അവൾക്ക് പ്രഭു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സന്തുഷ്ടയായി അവൾക്ക് ആ മക്കളെ പോറ്റാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവൾക്ക് കയറി കിടക്കാൻ ഒരു വീടില്ല എന്ന് തോന്നിയപ്പോൾ അവൾ വന്ന് സോഷ്യൽ മീഡിയയിലെ ആളുകളോട് പറഞ്ഞു. പക്ഷെ കുറേ ആളുകൾ അവളെ ഹെൽപ്പ് ചെയ്തു. പക്ഷേ ഒരു രൂപയെങ്കിലും കൊടുത്ത് സഹായിക്കാത്ത നമ്മൾ എന്തിനാണ് അവളെ സഹായിച്ച ആളുകളെ കുറ്റപ്പെടുത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ചാരിറ്റിയുടെ മറ പറ്റിയിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു അല്ലേ? എത്ര പ്രാവശ്യം നിങ്ങൾ ഇതന്നെ തന്നെ പറയുന്നു, എന്നിട്ടും അതിൻ്റെ ഇടയിൽ ഒരു ആക്ഷനും വന്നില്ലല്ലോ. ഇല്ല. ഓർക്കുക, നമുക്ക് കഴിയാത്തത് മറ്റൊരാൾ ചെയ്യാൻ പാടില്ല എന്ന് വാശി പിടിക്കരുത് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് വീഡിയോസ് ചെയ്യുന്നത്? ഈ ഒരാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾ വീഡിയോസ് ചെയ്യുന്നത്. എന്തിന്? എല്ലാ ആളുകളും ഒരുപോലെ കഴിവുള്ളവരായിരിക്കില്ല. ഇനി എല്ലാ കഴിവുകളും നിങ്ങൾക്കുണ്ട് എങ്കിലും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നൊന്നും വേണ്ട. നിങ്ങളാരെയും നിങ്ങൾ ക്യാഷ് കൊണ്ട് നിങ്ങളാരും ക്യാഷ് തന്ന് സഹായിക്കണ്ട. ഒരു രൂപ പോലും എനിക്ക് ആരുടെയും വേണ്ട. ഇങ്ങനെയൊക്കെ പറയുന്ന നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, നമുക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് വേണ്ടെങ്കിൽ വേണമെന്നുള്ള ആളുകൾ അത് ചോദിച്ച് മേടിച്ചോട്ടെ, നമുക്കെന്താ പ്രശ്നം അല്ലേ? നിങ്ങൾക്കെന്താണ് പ്രശ്നം? അതാണ് നമുക്ക് മനസ്സിലാവാത്തത് അല്ലേ? നിങ്ങൾ 2-3 ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, ഭയങ്കര വിഷമം. അവർക്കങ്ങനെ കിട്ടുന്നത് എന്തിന്? അല്ലെങ്കിൽ അവർ ബഹുജനത്തെ ബുദ്ധിമുട്ടിക്കുന്നു, ബഹുജനത്തിനോട്, പാവപ്പെട്ട ആളുകളോട് അല്ലെങ്കിൽ പാവപ്പെട്ട പ്രവാസികളോട് ചോദിച്ചു മേടിക്കുന്നു.
എന്തിനാണ് ഈ ടെൻഷൻ? നിങ്ങൾ ഓർക്കുക, എത്ര പാവപ്പെട്ടവനാണെങ്കിലും അവന് മൂളയുണ്ട്, ചിന്തിക്കാനുള്ള ബോധമുണ്ട്. അവനോട് തൻ്റെ റബ്ബ് പറഞ്ഞിട്ടുണ്ട്, തനിക്ക് കഴിവുണ്ടെങ്കിൽ, കൊടുക്കാൻ കഴിയുമെങ്കിൽ നിന്റെ മുൻപിൽ കൈനീട്ടുന്നവന് നിങ്ങൾ കൊടുത്തിരിക്കണം അല്ലേ? അവൻ ചെയ്യുന്നത് ഹയറോ ഷെറോ, അവൻ നല്ലവനോ ചീത്തവനോ, അതൊക്കെ എൻ്റെ ജോലിയാണ്, അത് ഞാൻ ചെയ്തുകൊണ്ട് അല്ലേ? അവനങ്ങനെ ഒരു ചീത്ത വശമുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കാനുള്ള അധികാരം എൻ്റെ കയ്യിലുണ്ട്, അവനെ ഞാൻ ശിക്ഷിച്ചിരിക്കും. തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കാൻ അള്ളാഹ്ക്കറിയില്ലേ? ഈ ജോലിയൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് ഇത്രയും വലിയ ബുദ്ധിമുട്ട് സഹിക്കണോ? ഞാൻ വലിയൊരാളാണ്, എനിക്കൊരുപാട് കഴിവുണ്ട്, ഞാൻ പ്രതിപക്ഷമാണ്, നിങ്ങൾ ഭരണപക്ഷമല്ലേ എന്നൊക്കെ പറയുന്ന നിങ്ങളോട് കൂടുതലൊന്നും നമുക്ക് പറയാനില്ല കേട്ടോ. കാരണം എന്നെ തല്ലണ്ട, ഞാൻ നന്നാവില്ല അമ്മാവോ എന്ന് പറയുന്ന നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല അല്ലേ? നിങ്ങൾ ഇപ്പം നമ്മളൊരാളെക്കുറിച്ച് സംസാരിച്ചാൽ നമുക്ക് നല്ലൊരു പേര് നിങ്ങൾ തരും, അതിലെനിക്ക് സങ്കടമില്ല കേട്ടോ. എന്നുവെച്ചാൽ നമ്മളിതൊക്കെ കണ്ടു കേട്ടും വന്നവർ തന്നെയാണ്. നല്ലൊരു റമദാൻ മാസമായിട്ട് പോലും നിങ്ങൾ ആർക്കെങ്കിലും സമാധാനം കൊടുത്തോ അല്ലേ? നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ പറയുന്നതൊന്നും ആരും കേൾക്കുന്നില്ല, കാണുന്നില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയ അല്ലേ? അപ്പം ഇന്ന് നജിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനാസ്പദമായ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാൻ തോന്നി. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി ഇവർക്ക് എന്ത് പറ്റി. ആ പിന്നെ വേറെ കാര്യം കേട്ടോ, ഞാനും വിചാരിച്ചു നജില നല്ലൊരു പെൺകുട്ടിയില്ലേ, അപ്പം നമ്മുടെയൊക്കെ കൂട്ടത്തിൽ പറ്റി ആർക്കെങ്കിലും ഇവിടെ കെട്ടിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഭയങ്കര ദൂര, തൃശ്ശൂർക്ക് വരണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ നെജിയോട് ചോദിച്ചു, നെജി നീ തൃശ്ശൂർക്ക് പോരുന്നോന്ന്. അപ്പം കുഞ്ഞുമക്കളെ കെട്ടി തൃശ്ശൂർക്ക് വരാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ലല്ലോ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയില്ല, കൊല്ലം ജില്ലക്കാർക്ക് മുൻഗണനയുണ്ട് കേട്ടോ. നല്ല കേസ്, 3 കേസ് വന്നിട്ട് അവൾക്കത് വിജയിക്കാൻ പറ്റിയില്ല. അവളെ ഇഷ്ടപ്പെടുന്ന, അവളെ മക്കളെ സ്നേഹിക്കാൻ കഴിയുന്ന, സുഖസുന്ദരമായിട്ട് അല്ലേ, അവളെ ഇങ്ങനെ യൂട്യൂബ് പോലും വേണ്ടാന്ന് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ അത് അവളെ ജോലിയാണ്, അതിനെ അംഗീകരിക്കുകയാണെങ്കിൽ അംഗീകരിക്കാം, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാം. പക്ഷേ അവളെ ജീവിതാവസാനം വരെ കണ്ണ് നനയിക്കാതെ സന്തോഷത്തോടു കൂടി നോക്കാൻ പറ്റിയ ചുറുചുറുക്കുള്ള ഏതെങ്കിലും ആൺപിള്ളേരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ കേട്ടോ. ഒരു മനുഷ്യന് പറയുന്നതിനൊരു പരിധിയില്ലടോ അല്ലേ? ഒരു പരിധിയില്ലേ? നമ്മളെന്ത് ചെയ്തേ? നമ്മുടെ ഭർത്താക്കന്മാരെ വിട്ടുകൊടുക്കാൻ പറഞ്ഞോ? അല്ലെങ്കിൽ നമ്മുടെ മക്കളെ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെയെങ്കിലും അവർ ക്ഷണിച്ചോ? നമ്മൾ അവർക്ക് ഭാര്യയാക്കിയിട്ടൊന്നും ഈ പാർട്ടിനെ കൊണ്ടുവന്നിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എന്തിനെങ്കിലും ആണോ? നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് പവറുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ അത് അനുഭവിക്കേ അല്ലേ? ഒരുപാട് ആളുകൾ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഇതൊക്കെ ഒരു നിമിഷത്തിൻ്റെ ചലനയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇതെല്ലാം നിലയ്ക്കും അല്ലേ? നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന് ഓർക്കുക. കണ്ണടച്ച് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഇത്രയൊക്കെ പവർ നിങ്ങൾക്കുണ്ട്, പക്ഷേ ഈ പവറൊക്കെ വലിച്ചെടുക്കുന്ന ഒരു നാൾ വരും. ഖബറിൽ തനിച്ച് കിടന്നുറങ്ങണം നമുക്കൊക്കെ. ആ സമയത്ത് ഈ വക മെമ്മറീസ് നമ്മുടെ മനസ്സിലേക്ക് വരും. ഒന്നുമല്ലാത്ത, അറിയ പോലില്ലാത്തൊരു പെണ്ണിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അവളെ സഹായിച്ചവർക്കില്ലാത്ത പരാതിയാണ് നിങ്ങൾക്കൊക്കെ. എന്തെന്നാ പറയുക? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക കേട്ടോ. ഈ ലോകത്ത് ഈ നജില മാത്രമൊന്നുമല്ല ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിച്ചൊക്കെ ജീവിക്കുന്നവർ, നിങ്ങളുടെ ഭാഷയിൽ കേട്ടോ, ഞാൻ പറയില്ല ഒരിക്കലും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ ഒന്ന് തപ്പിപ്പോ. ഇത് നജില നിങ്ങൾക്ക് കണ്ടന്റ് ഇട്ട് തരിക, നജിലയെക്കുറിച്ച് കാര്യങ്ങൾ നജില വന്ന് പറയുക, എന്നിട്ട് നജിലക്കെതിരായിട്ട് നജില എന്ത് ചെയ്യുന്നു, നജില അത് ചെയ്തു, നജില ഇത് ചെയ്തു, നജിലേനെ ആരും സഹായിക്കാൻ പാടില്ല. ആരെങ്കിലുമൊക്കെ സഹായം മേടിക്കട്ടെ, കഴിവുള്ളവർ സഹായിക്കട്ടെ, ഇല്ലാത്തവരെന്തായാലും കൊടുക്കൂല. നമ്മൾ നിങ്ങളൊന്നും കൊടുക്കുന്നില്ലല്ലോ, ഉണ്ടോ? ഞാൻ കൊടുക്കുന്നില്ല, നിങ്ങൾ കൊടുക്കുന്നില്ല. പക്ഷെ കഴിവുള്ളവരുണ്ടാകും, അവർ തപ്പിക്കൊണ്ടിരിക്കും. പക്ഷെ ഇപ്പോൾ നജിലയ്ക്കായിരിക്കുന്ന ഉറക്ക് കൊണ്ടിട്ടുണ്ടാവാം, നജിലയ്ക്ക് കൊടുത്തോട്ടെ, നീ നജില അത് മേടിച്ചെടുത്തോട്ടെ, നമുക്ക് എന്താ പ്രശ്നം? നമുക്കത് കിട്ടാൻ പോണില്ല, അത് നജിലയ്ക്കുള്ളതാ, അത് നമുക്ക് കിട്ടൂല. നമുക്ക് തരുമ്പോൾ നമുക്ക് നല്ല സന്തോഷമല്ലേ? നമുക്ക് ഡ്രസ്സ് കിട്ടിയ സന്തോഷമാണ്, മറ്റുള്ള സാധനങ്ങൾ കിട്ടിയ സന്തോഷം. ഇനി വീട് വെച്ച് തരാമെന്ന് പറഞ്ഞാൽ അപ്പോഴും നമുക്ക് സന്തോഷമാണ്. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് പാടില്ല എന്ന് പറയാന്നുള്ളത് സങ്കടമല്ലേ? നജിലയ്ക്ക് കൊടുക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരാൾക്ക് എല്ലാം കൂടെ കൊടുക്കാൻ പറ്റിയെന്ന് വരൂല. ചിലപ്പോൾ പല തുള്ളി പെരുവെള്ളം പോലെ പല ആളുകളിലൂടെ ആയിരിക്കാം നജിലയുടെ കൈകളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് അത് നജിലയ്ക്ക് വാങ്ങാൻ പാടില്ല, അത് എനിക്ക് വാങ്ങാം, അല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി കഴിയുന്നവരൊക്കെ ഭയങ്കര വലിയ ആൾക്കാരാണ്, അപ്പം ഞാൻ അവരുടെയൊക്കെ സമ്മാനം മേടിക്കാം, അവർക്കൊക്കെ ഒറ്റയ്ക്ക് കിട്ടിയതാണ് അല്ലേ? അതിനുള്ള കഴിവ് അവർക്കുണ്ടാവും. ഇല്ലാത്ത ആളുകൾക്കും ജീവിക്കേണ്ടതോ, വിട്ട് പിടിക്ക്, പാവല്ലേ അല്ലേ? പാവാണ്, പാവമാണ്. എന്തായാലും ഞാൻ നജിലയെ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നജില എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് കാണണം, കാണണം അല്ലേ? കാണണം. ഇഷ്ടം കൊണ്ട് പറയുക. വെറുതെ ഇങ്ങനെ ഇപ്പം ആരെങ്കിലും എവിടെയെങ്കിലും വീട് വെച്ച് കൊടുക്കുകയോ സഹായിക്കുകയോ അസുഖബാധിതരാവും, ഇതൊക്കെ അവരുടെ വിഷയങ്ങളല്ലേ. നമ്മളെന്തിനാ അതിനകത്ത് ഇടപെട്ടിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യുക? ഒരു മനുഷ്യനെ വലിച്ച് കീറി ഭിത്തിയിലൊട്ടിക്കുന്നതിനൊരു പരിധിയില്ലടോ, ഇല്ലേ? ലജ്ജ തോന്നണില്ലേ? ലജ്ജ തോന്നുന്നില്ലേ നമുക്കൊക്കെ ഒരാളെങ്ങനെ വലിച്ചൊട്ടിക്കുമ്പോൾ? എന്തായാലും നജനേനെ പിടിച്ച് കെട്ടിക്കാതെ ഒരുപാട് ആൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നജല കെട്ടാൻ തയ്യാറായിട്ട് ഇരിക്കണേന്നും കൂടി അറിയണം. അപ്പം നജലയ്ക്ക് എന്തായാലും ഒരു കല്യാണക്കാരി നോക്കാമെന്ന് ഞാൻ വിചാരിച്ച് കുറേ മുമ്പേ വിചാരിച്ചു തുടങ്ങിയതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ കയ്യിലൊന്നും പറ്റിച്ചേ പയ്യന്മാരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കേസൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് കൂട്ടിമുട്ടിപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങളൊക്കെ പറഞ്ഞില്ലേ, നിങ്ങളൊക്കെ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നജിലയ്ക്ക് അത് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനൊരു ലൈഫ് നജിലയ്ക്ക് കിട്ടുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളാണെങ്കിൽ അതിൻ്റെ ഒരു കൂലി ഉണ്ടെങ്കിലോ, ചിലപ്പോൾ കിട്ടിക്കൂടാന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ. അപ്പം ഇൻഷാ അല്ലാ നല്ല നടക്കട്ടെ, നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.